പക്രു ഉറുമ്പും പിച്ചു പുൽച്ചാടിയുടെ മടിയും. കന്നാരംതോട്ടത്തിൽ പിച്ചു എന്നൊരു പുൽച്ചാടി ഉണ്ടായിരുന്നു. ചുറുചുറുക്കുള്ള അവൻ പാട്ടും കളികളുമായി ഓരോ ദിവസവും ആഘോഷിച്ചു. വയലുകളിലും പുൽമേടുകളിലും ചാടിച്ചാടി നടന്ന് അവൻ സമയം ചെലവഴിച്ചു. അതേ തോട്ടത്തിൽ പക്രു എന്നൊരു ഉറുമ്പുമുണ്ടായിരുന്നു. പക്രു കളിച്ചിരികൾക്കൊപ്പം നാളേക്കായി അധ്വാനിക്കാനും സമയം കണ്ടെത്തുമായിരുന്നു. വരാനിരിക്കുന്ന തണുപ്പുകാലത്തെക്കുറിച്ച് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും അവൻ കഠിനാധ്വാനം ചെയ്തു. പക്രു നെന്മണികളും ധാന്യങ്ങളും ഓരോന്നായി ശേഖരിച്ച് തന്റെ അറയിലേക്ക് എത്തിച്ചു. ഒരു ദിവസം പിച്ചു ഭാരം ചുമന്ന് വരുന്ന പക്രുവിനെ കണ്ടു. പിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഹേയ് പക്രുവേ, നീ എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത്? നോക്കൂ, എത്ര നല്ല കാലാവസ്ഥ. വരൂ, നമുക്ക് പാടാം, നൃത്തം ചെയ്യാം. ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ?
എന്നാൽ പക്രു അതൊന്നും കേട്ടില്ല. കിതപ്പോടെ അവൻ പറഞ്ഞു.
പിച്ചു, നീയും കുറച്ച് ആഹാരം ശേഖരിക്കൂ. തണുപ്പ് കാലം വരുമ്പോൾ നിനക്ക് വിശക്കില്ലേ? ഈ അധ്വാനം എനിക്കിപ്പോൾ കഷ്ടപ്പാടാണ്, പക്ഷേ വരാനിരിക്കുന്ന കാലത്തേക്ക് അത് അത്യാവശ്യമാണ്.
പിച്ചു അത് കേട്ട് വീണ്ടും ചിരിച്ചു.
ഓ, തണുപ്പ് കാലമോ? അതൊക്കെ വരുമ്പോൾ നോക്കാം. നീ നിന്റെ ജോലി തുടരുക, ഞാൻ എന്റെ പാട്ട് തുടരട്ടെ.
പിച്ചു പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പിച്ചു പാടി നടന്നു. പക്രു ജോലി തുടർന്നു. വേനൽ കഴിഞ്ഞു, മഴക്കാലം കടന്നുപോയി. ഒടുവിൽ തണുപ്പ് കാലം വന്നു. മഞ്ഞുമൂടിയ പുൽമേടുകൾ, മരങ്ങളെല്ലാം ഇല പൊഴിച്ചു. എല്ലാവരും പുറത്തേക്കിറങ്ങാൻ മടിച്ചു. ഈ തണുപ്പിൽ പിച്ചു ആകെ വിഷമിച്ചു. വിശപ്പ് അവനെ തളർത്തി. പാടാൻ അവന് കഴിഞ്ഞില്ല. കളിക്കാൻ അവന് ശക്തിയുമുണ്ടായിരുന്നില്ല. പുറത്ത് ആഹാരം ഒന്നും കിട്ടാനില്ല. നിരാശയോടെ അവൻ ഉറുമ്പിന്റെ അറകൾ തേടി ചെന്നു. പക്രുവിന്റെ അറയ്ക്കുള്ളിൽ നിന്നും ധാന്യങ്ങളുടെ നല്ല മണം പുറത്തേക്ക് വന്നു. പക്രുവും കൂട്ടുകാരും സുഖമായി വിശ്രമിക്കുകയായിരുന്നു. അവർക്ക് അടുത്ത വേനൽക്കാലം വരെ കഴിക്കാനുള്ള ആഹാരം അവിടെ ഉണ്ടായിരുന്നു. പക്രു അന്ന് കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം. പിച്ചുവിനപ്പോഴാണ് തന്റെ മണ്ടത്തരം മനസ്സിലായത്. അന്ന് പക്രു പറഞ്ഞത് എത്ര ശരിയായിരുന്നു. അധ്വാനിക്കാനുള്ള സമയത്ത് കളിച്ചു നടന്നു. വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. വിശന്ന് തണുപ്പത്ത് കിടക്കേണ്ടി വന്നു.